നമസ്തേ, ഞാൻ mayajayamohan. ഈ വീഡിയോയിലെ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാർക്ക് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി നോക്കുകയാണെങ്കിൽ വ്യാഴം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ പന്ത്രണ്ടാം ഭാവത്തിലും അതിനുശേഷം മിഥുനം രാശിയിലേക്കും കടക്കുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ ജന്മത്തിൽ വരും, അതായത് മിഥുനം രാശിയിൽ വരുന്നു. അതുപോലെ ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ ഒൻപതാം ഭാവത്തിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം പത്താം ഭാവത്തിലേക്കും പോവുകയാണ്. പത്താം ഭാവത്തിലേക്ക് ശനി പോകുമ്പോൾ അത് കണ്ടകശനി, പത്തിലെ കണ്ടകശനി ആവുകയാണ്. അതായത് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് പത്താം ഭാവത്തിലെ കണ്ടകശനി അനുഭവിക്കാൻ തുടങ്ങുകയാണ്. അതായത് പത്താം ഭാവത്തിലെ കണ്ടകശനിയുടേതായിട്ടുള്ള ഫലം കിട്ടിത്തുടങ്ങും എന്ന് അർത്ഥം. അതുപോലെ തന്നെ രാഹു മെയ് മാസം പതിനെട്ടാം തീയതി പത്താം ഭാവ വരെ പതിനെട്ടാം തീയതി വരെ പത്താം ഭാവത്തിലും തുടർന്ന് ഒൻപതാം ഭാവത്തിലുമാണ്. കേതു മെയ് മാസം പതിനെട്ടാം തീയതി വരെ നാലിലും തുടർന്ന് മൂന്നാം ഭാവത്തിലുമാണ്. പൊതുവായ ഫലങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം ഉണ്ടാകുന്നത് വരെയുള്ള മെയ് പതിനാല് വരെയുള്ള സമയം ഭയങ്കര ചെലവായിരിക്കും. ചെലവ് കൂടുന്ന ഒരു സമയമാണ്. വരവ് ഉണ്ടായിരിക്കും, പക്ഷെ വരവിനോളം ചെലവുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണച്ചിലവ് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ വ്യാഴത്തിൻ്റെ സ്ഥാനമാറ്റമുണ്ടായി വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്ന സമയമെന്ന് പറയുന്നത് ആ ഒരു ജന്മത്തിലിരിക്കുന്ന വ്യാഴം എന്ന് പറയുന്നത് വിഷയസുഖങ്ങളിലെ വിരക്തി ഉണ്ടാക്കും. അപ്പോൾ ഈ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ഒരു ചെറിയ എന്താ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ഐക്യക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത ഉള്ള സമയമാണ് അടുത്ത വർഷം. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും സ്ഥിതി വെച്ച് പറയുകയാണെങ്കിൽ പുതിയ വാഹനങ്ങൾ, വീട് ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ബന്ധുവിരോധം ഉണ്ടാക്കുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. കേതു മൂന്നാം ഭാവത്തിലേക്ക് മെയ്യിൽ മാറുകയാണ്. സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ സഹോദരങ്ങൾക്ക് അവരുടെ വിവാഹ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടാവുക, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്വന്തമായി പറയുകയാണെങ്കിൽ ഗുണങ്ങൾ തന്നെയാണ്. മൂന്നിൽ കേതു ഇരിക്കുമ്പോൾ സുഖവും ഐശ്വര്യവും ധനലാഭവും വിജയവും ഒക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് വരെയുള്ള സമയത്തിനുള്ളിൽ അന്യദേശവുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ പഠനത്തിന് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ ജോലിയെടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കോ സാധിക്കും, പോകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ വിദേശത്ത് ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും കുറച്ച് ഗുണാനുഭവങ്ങൾ, എന്തെങ്കിലും ഒരു മാറ്റം ഈ മെയ് മാസത്തിന് ശേഷം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പക്ഷെ ഒരു വർഷത്തെ ഫലം പറയുകയാണെങ്കിൽ എന്തിനിറങ്ങിയിരുന്നാലും കാര്യ തടസ്സം ഉണ്ടാകുന്ന സമയമാണ്. കാര്യങ്ങൾ നമുക്കൊരു പ്രശ് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായിട്ട് മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുകയുള്ളൂ. അങ്ങനെ ഒരു ചെറിയ തടസ്സമുണ്ടാകുന്ന സമയമാണ്. സൂര്യാൾ ചിന്തിക്കുകയാണെങ്കിൽ അഗ്നിമാ അഗ്നിഭയം, കലഹം ഇതൊക്കെ മകരമാസത്തിൽ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളിൽ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ തീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആപത്തുകളെ, ഭയ അകാരണമായ ഭയങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ചിലവ് കൂടി വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ ജാതക ഈ സമയ ഗ്രഹ ഗ്രഹങ്ങളുടെ സ്ഥാനം വെച്ച് പറയുകയാണെങ്കിൽ അന്യദേശത്ത് താമസിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നാട്ടിൽ നിന്ന് പോകുന്നവരാണെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപവാദം കേൾക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അനാവശ്യമായിട്ട് ധനവ്യയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം കർമ്മരംഗത്ത് ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ, അത് ജാതകത്തിൽ ശനിയുടെ സ്ഥാനം അനുസരിച്ചിട്ടാണ് ആ ഫലങ്ങളെ പറയുക. അതായത് ശനി ഗുണവാനാണെന്നുണ്ടെങ്കിൽ ആദ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. അതിനുശേഷം അങ്ങോട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ജാതകത്തിൽ ശനി അനിഷ്ട സ്ഥാനത്താണെങ്കിൽ, മേടരാശിയിലോ അല്ലെങ്കിൽ അഷ്ടമഭാവത്തിലോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ അത്ര ഗുണമല്ല. പിന്നെ എന്തെങ്കിലും ഒരു നേതൃത്വം കിട്ടുന്നതിന് സാധിക്കും ഈ വരുന്ന വർഷക്കാ വർഷം. അതായത് നമ്മുടെ സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെയോ ക്ഷേത്രത്തിൻ്റെയോ ഭാരവാഹിത്വം, അല്ലെങ്കിൽ അവിടെ ഒരു ലീഡർഷിപ്പ്, റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒരു ലീഡർഷിപ്പൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നന്നായിട്ട് അലസതയുണ്ടാകും, അതായത് മടി വരുന്നതിന് സാധ്യത, എന്തെങ്കിലും കാര്യങ്ങൾ പിന്നെ ചെയ്യാം എന്ന് മാറ്റിവെക്കുന്ന ഒരു സന്ദർഭം. എന്നാൽ മെയ് മാസം പതിനെട്ടിന് ശേഷം അങ്ങനെ ആയിരിക്കില്ല. വിചാരിക്കുന്നതിന് മുമ്പേ കാര്യം സാധിക്കണം എന്നുള്ള വെപ്രാളമായിരിക്കും കാര്യം സാധിക്കുന്നതിന് വേണ്ടി. എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് സാധിച്ചിട്ട് മാത്രമേ ഒരു വിശ്രമമുള്ളൂ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. അങ്ങനെ എടുത്ത് ചാട്ടങ്ങൾ പലപ്പോഴും ആപത്തിലേക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കോൺഷ്യസ് ആയിട്ട് ഇരിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ ബന്ധുക്കളുമായിട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഉദരവ്യാധികൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഉദരവ്യാധി മീൻസ് വയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് പിന്നെ അസിഡിറ്റി പോലെയോ അല്ലെങ്കിൽ ഈ ഗ്യാസ് ട്രബിൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, വായുകോപങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിയൊക്കെ കിട്ടുന്ന ഒരു മാസം മീനമാസമൊക്കെ വളരെ മനോഹരമായിരിക്കും. ഈ ഒരു കുംഭത്തിന് ശേഷം അങ്ങോട്ട് മീനം, മേടം, ഇടവം, മിഥുനം അതൊക്കെ ഗുണകരമായിട്ടുള്ള മാസങ്ങളായിരിക്കും. കുറച്ച് സന്തോഷങ്ങളിൽ സന്തോഷവും പിന്നെ കുറച്ച് എന്താ പറയുക എന്തെങ്കിലും നേട്ടങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ദാമ്പത്യ സുഖത്തിന് വേണ്ടിയിട്ട് ഐക്യമത്യ ഹിന്ദുമത വിശ്വാസം അനുസരിച്ചുള്ളവർ ഐക്യമത്യ സൂക്തം ക്ഷേത്രത്തിൽ കൊടുക്കുന്നതും മറ്റു മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയം വർഷവും കൂടിയാണ് ഇത്. എങ്കിലേ പെട്ടെന്നൊരു കല്യാണം തരപ്പെട്ട് കിട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. നന്നായിട്ട് ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയം. ശനീശ്വര പ്രീതി വരുത്തേണ്ടതാണ്. കണ്ടകശനി വരാൻ പോവുകയാണ് പത്താം ഭാവത്തിൽ. അപ്പോൾ ശനീശ്വര പ്രീതി ഉണ്ടാക്കേണ്ട ഒരു സമയമാണ്. ശനി ശനിയാഴ്ച ദിവസം സാധിക്കുന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടൊക്കെ ഇരുന്ന് ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. പത്തിലെ കണ്ടകശനിയെ കർമ്മരംഗത്തെ ബാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിദേശ യാത്രയൊക്കെ പത്തിലെ കണ്ടകശനിയെ കൊണ്ട് ചിന്തിക്കാം. ശനി നാട് കടത്തുമെന്നാണ്. അപ്പോൾ വിദേശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നന്നായിട്ട് ശനീശ്വരനെ പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴത്തിന്റെ സ്ഥിതി, ഇപ്പോഴും വ്യാഴത്തിന്റെ സ്ഥിതി ശരിയല്ല. പന്ത്രണ്ടിലിരിക്കുന്ന വ്യാഴം നമുക്ക് ഒരുപാട് ചെലവുകളെ ഉണ്ടാക്കിത്തരും. അത് ജന്മത്തിൽ വരികയാണെങ്കിൽ ധനപരമായിട്ടൊക്കെ നേ നേട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാകുമെങ്കിലും ജന്മത്തിലെ വ്യാഴവും അത്ര ഗുണകരമായിട്ടുള്ള ഒരവസ്ഥയല്ല. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ പാരായണം നടത്തുന്നതും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വെജിറ്റേറിയൻ ആയിട്ടിരിക്കുക, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, വിഷ്ണു അഷ്ടോത്തര സഹസ്രനാമ പുഷ്പാഞ്ജലികൾ ചെയ്യുക, ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വിഷ്ണു പ്രീതി വരുത്തേണ്ടതാണ്. അതുപോലെ ഒൻപതിലെ രാഹുവിൻ്റെ സ്ഥിതി വെച്ചിട്ടും രാഹു നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ രാഹുവിന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. നീലപ്പട്ട്, അതുപോലെ തന്നെ നീലപുഷ്പങ്ങൾ ഇതെല്ലാം രാഹുവിന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജാതകത്തിലും രാഹു ഒൻപതിൽ ഇരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് പാപന്മാരുമായിട്ട് യോഗം ചെയ്തിരിക്കുന്ന രാഹു ആണെങ്കിൽ ഒട്ടും ഗുണകരമായിരിക്കുകയില്ല. ശുഭന്മാരുമായി യോഗം ചെയ്യുകയാണെങ്കിൽ ഗുണം കിട്ടും. വ്യാഴത്തിന്റെ ദൃഷ്ടി അല്ല സോറി രാഹുവിന്റെ ദൃഷ്ടി ഒൻപതിലേക്ക് ഉണ്ടായിരുന്നാലും അങ്ങനെയുള്ളവരും വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയം, മീൻസ് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ നല്ലൊരു രണ്ടായിരം ആയിരത്തി ഇരുന്നൂറ് വർഷം ഗുണാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക. മറ്റു മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ഈ ഭഗവത് പ്രീതി ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ദോഷങ്ങളുടെ കാഠിന്യം ഒന്ന് കുറഞ്ഞിരിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.